നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 17-കാരനായ യുവ സൂപ്പർ സ്റ്റാർ എസ്റ്റവായോ വില്യനെ ബ്രസീലിയൻ ടീമിന്റെ കോച്ച് Dorival Junior സെപ്റ്റംബർ മാസത്തിലെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾക്കായി Brazil ദേശീയ ടീമിൽ ഉൾപ്പെടുത്തിയത് വാർത്തയായിരിക്കുകയാണല്ലോ. ബ്രസീലിയൻ ഫുട്ബോളിന് വലിയ പ്രതീക്ഷയുള്ള യുവതാരമാണ് Estêvão Willian. അദ്ദേഹത്തിന്റെ കളിശൈലിയെ നെയ്മറുടെ കളിശൈലിയുമായിട്ടാണ് എല്ലാവരും ഉപമിക്കുന്നത്. ഏതായാലും ഇപ്പോൾ പ്രൊഫഷണൽ ഫുട്ബോളിൽ പൊളിച്ചെടുക്കുന്ന Estêvão Willian ബ്രസീലിയറോ സിരിയയില് 17 വയസ്സുള്ളപ്പോൾ Neymar Jr കുറിച്ച റെക്കോർഡെന്തോ അതിന് തൊട്ടരികിലെത്തിയിരിക്കുകയാണ്. 17 വയസ്സുള്ളപ്പോൾ Neymar Jr സാന്റോസിന് വേണ്ടി മിന്നിക്കത്തി ലോക ഫുട്ബോളിൽ തന്റെ മുദ്ര പതിപ്പിച്ചു, ലോക ഫുട്ബോളിന്റെ ശ്രദ്ധ തന്നിലേക്ക് ആകർഷിപ്പിച്ചു. അത് 2009-ലാണ്. ആ സീസണിൽ അദ്ദേഹം 16 ഗോൾ കോൺട്രിബ്യൂഷൻസ് ആണ് നൽകിയിരുന്നത്. അതിൽ 10 ഗോളുകളും 6 അസിസ്റ്റുകളുമാണ് ഉൾപ്പെട്ടിരുന്നതെങ്കിൽ ഇപ്പോഴിതാ 17-കാരനായിട്ടുള്ള Estêvão Willian ഈ സീസണിൽ 14 ഗോൾ കോൺട്രിബ്യൂഷനായി കഴിഞ്ഞിരിക്കുന്നു. അതായത് Neymar ജൂനിയറുടെ റെക്കോർഡിന് തൊട്ടരികിലാണ് എന്നർത്ഥം. സെയിം ഏജിൽ നെയ്മറുടെ തൊട്ടരികിൽ. ഈ സീസണിൽ ഇനിയും മത്സരങ്ങൾ ബ്രസീലിയറോ സിരിയയിൽ ബാക്കിയുണ്ട് എന്നും ശ്രദ്ധിക്കുക. 7 ഗോളുകളും 7 അസിസ്റ്റുകളുമാണ് ഇപ്പോൾ Palmeiras ഇന് വേണ്ടി അദ്ദേഹം ബ്രസീലിയറോ സിരിയയിൽ സ്വന്തം പേരിലാക്കിയിരിക്കുന്നത്. ഇപ്പൊ ബ്രസീലിയറോ സിരിയയിലെ ഏറ്റവും അധികം ഗോളുകൾ അടിച്ച താരങ്ങളുടെ ലിസ്റ്റ് എടുത്താൽ Estêvão Willian മൂന്നാം സ്ഥാനത്താണ്. പെഡ്രോ 10 ഗോളുമായിട്ട് ഒന്നാമതും യുവാൻ മാർട്ടിൻ ലുസേറോ 8 ഗോളുകളുമായിട്ട് രണ്ടാമതും 7 ഗോളുകളുമായിട്ട് Estêvão Willian മൂന്നാമതുമാണ്. അസിസ്റ്റിന്റെ കാര്യത്തിലോ Estêvão Willian ഒന്നാം സ്ഥാനത്താണ്, 7 അസിസ്റ്റുകൾ, വയസ്സ് 17. ചുരുക്കത്തിൽ Neymar Jr അന്ന് കാണിച്ച മാജിക് ഏതാണ്ട് അതേ അർത്ഥത്തിലോ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലോ റീപ്രൊഡ്യൂസ് ചെയ്യുകയാണ് ഇപ്പൊ ബ്രസീലിയറോ സിരിയയിലെ Estêvão Willian ചെയ്യുന്നത്. Messinho എന്ന് വിളിപ്പേരുള്ള താരം Brazil ഇന് വേണ്ടി നെയ്മറുടെ അതേ മികവിൽ കളിക്കുമോ? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.